അസുരന്മാർ ദുർബലരെ അടിച്ചമർത്തുകയും ജ്ഞാനികളെ പരിഹസിക്കുകയും പ്രാർത്ഥനയുടെ ഉറവിടത്തിൽ നിന്ന് ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത പഴയ കഥകൾ സങ്കൽപ്പിക്കുക.
അവർ ഉച്ചത്തിൽ സംസാരിക്കുകയും നിഷ്കരുണം പെരുമാറുകയും കൂടുതൽ അധികാരത്തിനും കൂടുതൽ സ്വർണത്തിനും വേണ്ടി എപ്പോഴും വിശക്കുകയും ചെയ്തിരുന്നു.
ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക, കാരണം ആ കഥകൾ ഒരിക്കലും ഭൂതകാലത്തെ കുറിച്ച് മാത്രമായിരുന്നില്ല.
നമ്മൾ ശ്രദ്ധിക്കുന്നത് നിർത്തുമ്പോഴെല്ലാം തിരിച്ചുവരാൻ കഴിയുന്ന പാറ്റേണുകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളായിരുന്നു. നമ്മുടെ കാലത്ത് അസുരനെ ആളുകൾക്കുള്ള ഒരു അടയാളമായിട്ടല്ല, മറിച്ച് പ്രവർത്തനത്തിന്റെ ഒരു മാതൃകയായി കണക്കാക്കുക. ധീരതയുടെ വേഷം ധരിച്ച ക്രൂരത, മുദ്രാവാക്യങ്ങളാൽ പൊതിഞ്ഞ അത്യാഗ്രഹം, സത്യത്തോടുള്ള അവഗണന, അധികാരത്തോടുള്ള അഹരി എന്നിവയാണ് അടയാളങ്ങൾ. ഇത് ഏതെങ്കിലും മതത്തെക്കുറിച്ചോ പ്രദേശത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ സമുദായത്തെക്കുറിച്ചോ അല്ല, മറിച്ച് മനുഷ്യന്റെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പുകളെ കുറിച്ചാണ്. മുഖംമൂടി ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ ഭരണാധികാരിയോ വിമതനോ ഇരയോ വിജയിയോ ആകാം, പെരുമാറ്റമാണ് അത് അനാവരണം ചെയ്യുന്നത്.
സ്മാർട്ട്ഫോണുകളുടെയും ബഹിരാകാശ ദൗത്യങ്ങളുടെയും ലോകത്ത് എന്തിനാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്?
കാരണം യുദ്ധഭൂമി നമ്മുടെ സ്ക്രീനുകളിലേക്കും തെരുവുകളിലേക്കും വീട്ടിലെ നമ്മുടെ സംഭാഷണങ്ങളിലേക്കും മാറിയിരിക്കുന്നു.
സമർത്ഥമായ പ്രചാരണത്താൽ നമ്മൾ വഞ്ചിതരാകുമ്പോൾ ശ്രദ്ധിക്കാതെ തന്നെ നമുക്ക് ദോഷത്തിനായി കാൽനടയായി മാറാൻ കഴിയും.
അങ്ങനെയാണ് സൂറിക് പാറ്റേൺ നിശബ്ദമായും കാര്യക്ഷമമായും എല്ലായിടത്തും വ്യാപിക്കുന്നത്.
ലളിതമായ ലേബലുകളും ഉറപ്പുകളും ഉപയോഗിച്ച് അയൽക്കാരെ ലക്ഷ്യമാക്കി മാറ്റുന്നതിലൂടെയാണ് ഇത് ആരംഭിക്കുന്നത്. റുവാണ്ടയിലെ റേഡിയോ വിദ്വേഷം മുതൽ നാസി ജർമ്മനിയിലെ പ്രചാരണ സിനിമകൾ വരെ ചരിത്രം ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നു.
വീടിനടുത്ത് കിംവദന്തികളും രോഷവും വിഭജന സമയത്ത് മാരകമായ അക്രമത്തിന് ആക്കമൂട്ടി. ആ മുറിവ് ഇപ്പോഴും നമ്മൾ വഹിക്കുന്നു.
മനുഷ്യത്വരഹിതത എല്ലായ്പ്പോഴും ആദ്യം വരുന്നു. അക്രമം ഒരു നിഴൽ പോലെ പിന്തുടരുന്നു.
അടുത്തതായി തെറ്റായ വിവരങ്ങൾ, ഫോർവേഡുകൾ, വ്യാജ ഉദ്ധരണികൾ, ക്ലിപ്പ് ചെയ്ത വീഡിയോകൾ, ഇപ്പോൾ ഡീപ്ഫേക്കുകൾ ഇപ്പകൾ എന്നിവയുടെ യന്ത്രങ്ങൾ വരുന്നു.
സമീപ വർഷങ്ങളിൽ സന്ദേശമയക്കൽ ആപ്ലിക്കേഷനുകളിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചതിനെത്തുടർന്ന് നിരവധി ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ആൾക്കൂട്ട ആക്രമണങ്ങൾ കണ്ടു.
തെറ്റായ വാർത്തകൾക്ക് സത്യത്തേക്കാൾ വേഗത്തിൽ ഓൺലൈനിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, കാരണം പ്രകോപനം പങ്കുവയ്ക്കാവുന്നതാണ്.
സൂറിക് പാറ്റേൺ ഇത് അറിയുകയും കൃത്യമായ സമയക്രമത്തിൽ നമ്മുടെ ഭയത്തെയും കോപത്തെയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ശബ്ദമുണ്ടാക്കൽ, തട്ടിപ്പുകൾ, പിടിച്ചുപറി, ഭൂമി കയ്യേറ്റം, വ്യാജ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നാണംകെട്ട ധനസഹായം എന്നിവയ്ക്ക് പിന്നിൽ നിശബ്ദമായ ബിസിനസ്സുമുണ്ട്.
ചില ശബ്ദങ്ങൾ സ്വകാര്യമായി പിൻവാതിലുകളിലൂടെ പണം നീക്കുമ്പോൾ പൊതുസ്ഥലത്ത് വിശുദ്ധിയെക്കുറിച്ച് ആക്രോശിക്കുന്നു.
അവർ വിപ്ലവമോ രക്ഷയോ വാഗ്ദാനം ചെയ്യുന്നു, എന്നാൽ പ്രവേശന ഫീസായി നിങ്ങളുടെ അന്ധമായ വിശ്വാസം ആവശ്യപ്പെടുന്നു.
പ്രോത്സാഹനങ്ങൾ പിന്തുടരുക. പലപ്പോഴും വേദിയുടെ മധ്യത്തിൽ അത്യാഗ്രഹം ഇരിക്കുന്നത് നിങ്ങൾ കണ്ടെത്തും. അപ്പോൾ അസുറിക് പാറ്റേൺ നമ്മെ പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
നാല് ചുവന്ന പതാകകൾക്കായി ശ്രദ്ധിക്കുക. അനുസരണം ആവശ്യപ്പെടുന്ന ഭയം, അഹങ്കാരത്തെ പോഷിപ്പിക്കുന്ന മുഖസ്തുതി, ചോദ്യങ്ങളെ നിശബ്ദമാക്കുന്ന രോഷം, തെളിവുകൾ നിരസിക്കുന്ന തെറ്റായ ഉറപ്പ്.
ഒരു സന്ദേശം നിങ്ങളോട് ചിന്തിക്കുന്നത് നിർത്താനോ തിടുക്കത്തിൽ വെറുക്കാനോ ചെക്കുകളില്ലാതെ ഒരു രക്ഷകനെ വിശ്വസിക്കാനോ ആവശ്യപ്പെടുമ്പോൾ താൽക്കാലികമായി നിർത്തുക. ആ ഇടവേള നിങ്ങളുടെ ആദ്യ പരിചയാണ്.
നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിനായുള്ള ഒരു ലളിതമായ ചെക്ക്ലിസ്റ്റ് ഇതാ.
പങ്കിടുന്നതിന് മുമ്പ് ഒരു ശ്വാസം എടുത്ത് പരിശോധിക്കുക. ആരാണ് ഇത് പറഞ്ഞത്? മുഴുവൻ ക്ലിപ്പും എന്താണ്? പ്രാഥമിക ഉറവിടം എവിടെയാണ്? കുറഞ്ഞത് മൂന്ന് വിശ്വസനീയമായ ഔട്ട്ലെറ്റുകളെങ്കിലും താരതമ്യം ചെയ്യുക. തലക്കെട്ട് വായിക്കുക. എന്തെങ്കിലും മോശമായി തോന്നുമ്പോൾ റിവേഴ്സ് ഇമേജ് സെർച്ച് ഉപയോഗിക്കുക. ഒരു പോസ്റ്റ് ഒരു നിമിഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ദേഷ്യമോ അഭിമാനമോ തോന്നുന്നുവെങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് അത് തണുപ്പിക്കട്ടെ.
സമൂഹത്തിൽ നിന്നാണ് ശക്തിയും വരുന്നത്. വ്യത്യാസങ്ങൾക്കിടയിൽ സംസാരിക്കുക, കൃത്രിമത്വം എങ്ങനെ കണ്ടെത്തുമെന്ന് കുട്ടികളെ പഠിപ്പിക്കുക, ദുർബലരെ സംരക്ഷിക്കുന്ന പ്രാദേശിക മധ്യസ്ഥരെയും നിയമസഹായ ഗ്രൂപ്പുകളെയും പിന്തുണയ്ക്കുക.
ആകസ്മികമായ അധിക്ഷേപങ്ങൾ നിരസിക്കുക, ഭീഷണികൾ റിപ്പോർട്ട് ചെയ്യുക, ജനക്കൂട്ടത്തിന്റെ ഭരണത്തിന് മേൽ നിയമവാഴ്ചയെ പ്രതിരോധിക്കുന്ന നേതാക്കളെ തിരഞ്ഞെടുക്കുക.
സ്ഥിരവും ശാന്തവും ധീരവുമായ സാധാരണ ദിവസങ്ങളിൽ dharma ആചരിക്കുന്നത് ഇങ്ങനെയാണ്.
അസുരന്മാർ പലപ്പോഴും സമർത്ഥരും ശക്തരുമായിരുന്നുവെന്നും എന്നാൽ അവരുടെ തിരിച്ചുവരവ് അഹങ്കാരവും ക്രൂരതയുമായിരുന്നുവെന്നും നമ്മുടെ ഇതിഹാസങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
വിവേകം, വിദ്വേഷമില്ലാതെ പ്രവർത്തിക്കുക, സത്യത്തിൽ ഉറച്ചുനിൽക്കുക എന്നിവയെക്കുറിച്ചാണ് ഗീത സംസാരിക്കുന്നത്.
നമ്മുടെ കാലഘട്ടത്തിൽ ആ ധൈര്യം ശാന്തമാണ്. ഒരു നുണ നിരസിക്കുക, ഒരു സുഹൃത്തിനെ സൗമ്യമായി തിരുത്തുക, ഒരു അപരിചിതനെ സംരക്ഷിക്കുക.
ദിവസേന എടുക്കുന്ന ചെറിയ തിരഞ്ഞെടുപ്പുകൾ ഇരുട്ടിനെതിരെയുള്ള ഒരു മതിലായി മാറുന്നു. നമ്മൾ വിദ്വേഷം മുന്നോട്ട് കൊണ്ടുപോകാത്ത, മികച്ച ചോദ്യങ്ങൾ ചോദിക്കുന്ന, ആദ്യം മനുഷ്യനെ കാണുന്ന ഒരു സമൂഹത്തെ സങ്കൽപ്പിക്കുക.
ക്ഷേത്രങ്ങൾ, പള്ളികൾ, പള്ളികൾ, ഗുരുദ്വാരകൾ എന്നിവ ഒരുപോലെ സമാധാനത്തിന്റെ സ്ഥലങ്ങളാണ്, അല്ലാതെ രാഷ്ട്രീയത്തിന്റെ യുദ്ധക്കളങ്ങളല്ല.
നീതി ഒരു മുദ്രാവാക്യമല്ല, മറിച്ച് ഒരു ശീലമാണെങ്കിൽ, ട്രാഫിക് സ്റ്റോപ്പുകൾ മുതൽ കോടതി മുറികൾ വരെ. ആ ഭാവിയിൽ നാം ഓരോരുത്തരും ഉണർന്നിരിക്കുകയും താഴ്മയുള്ളവരും ദയയുള്ളവരുമായിരിക്കുകയും വേണം. ഇത് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള ഒരു വ്യക്തിയുമായി ഇത് പങ്കിടുക. കൂടാതെ അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ സ്വന്തം അനുഭവം ഞങ്ങളോട് പറയുക. നമ്മുടെ ഭൂതകാലത്തെ വർത്തമാനകാലവുമായി വ്യക്തതയോടും കരുതലോടെയും ബന്ധിപ്പിക്കുന്ന കൂടുതൽ അടിസ്ഥാനപരമായ കഥകൾ ഇഷ്ടപ്പെടുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.
എല്ലാറ്റിനുമുപരിയായി, നിങ്ങളുടെ മനസ്സ് വ്യക്തവും നിങ്ങളുടെ ഹൃദയം സ്ഥിരവും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അന്തസ്സോടെയും ചേർന്നിരിക്കുകയും ചെയ്യുക.
അസുരന്മാർ എവിടെയും പോയിട്ടില്ല, പക്ഷേ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ ശക്തിയുമില്ല.